ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിനിയെയും കൂട്ടി സൂര്യ നന്ദിനിയുടെ വീട്ടിലേക്ക് പോവാണ് കാർത്തികേയനെ ഒരു പാഠം പഠിപ്പിക്കാൻ. ഈ സമയം കാർത്തികേയൻ വീട്ടിലെത്തിയ ശേഷം നന്ദിനിയുടെ അച്ഛനോടും അനിയത്തിമാരോടും മുത്തശ്ശിയോടൊക്കെ മോശമായിട്ട് തന്നെ പെരുമാറുകയാണ്. അങ്ങനെ കാർത്തികേയനെ കണ്ട ഉടനെ തന്നെ സുദേവൻ ഒരു കത്തിയെടുത്ത് ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്നും, എൻ്റെ മക്കൾ താമസിക്കുന്ന ഈ വീട്ടിൽ കയറി നിരങ്ങാനൊന്നും നിന്നെ സമ്മതിക്കില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്തിയെടുത്തോണ്ട് ചെല്ലുന്നത്. അങ്ങനെ കത്തിയെടുത്ത് കാർത്തികേയനെ വെട്ടാൻ ഒരുങ്ങുമ്പോഴത്തേക്കും കാർത്തികേയൻ സുദേവൻ്റെ കയ്യങ്ങ് തടയാണ്. എന്നിട്ട് കയ്യിലുള്ള കത്തി താഴേക്ക് വീഴാണ്. എന്നിട്ട് കാർത്തികേയൻ സുദേവനെ നല്ലതുപോലെ അടിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശിയും രണ്ട് അനിയത്തിമാരും കൂടി അച്ഛനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയുമ്പോഴും കാർത്തികേയൻ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ കാർത്തികേയനും ഗുണ്ടകളും കൂടി സുദേവനെ അകത്തേക്കങ്ങ് കൊണ്ടുപോവാണ്. എന്നിട്ട് സുദേവനെ അവിടെ ഒരു ഭാഗത്ത് കെട്ടിയിടുകയാണ് കേട്ടോ. അതോടുകൂടി മുത്തശ്ശിക്കും പ്രിയങ്കയ്ക്കും കാർത്തികയ്ക്കും നിസ്സഹായതോടു കൂടി നോക്കി നിൽക്കേണ്ടി വരികയാണ്. എന്നിട്ട് കാർത്തികേയൻ അവരോടൊക്കെ മോശമായി സംസാരിക്കുമ്പോഴും സുദേവൻ പറയുന്നുണ്ട്, കാർത്തിക, ഇത് നിന്റെ നല്ലതിനല്ല, മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോയിക്കോ, ഇത് എൻ്റെ പെൺകുട്ടികൾ താമസിക്കുന്ന വീടാണ്, നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവണമെന്ന് പറയുമ്പോഴും കാർത്തികേയൻ അഹങ്കാരത്തോടു കൂടി പെരുമാറുകയാണ്. എന്നിട്ട് കള്ള് കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ വെച്ച് തന്നെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, കാർത്തികേയ, ഇവിടെ ഇരുന്ന് കുടിക്കരുത്, നീ ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് സുദേവനും നല്ല ഒച്ചയെടുത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ സുദേവൻ്റെ കൈ പിറകിലേക്ക് കെട്ടിവെച്ചത് കൊണ്ട് സുദേവനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ കാർത്തികേയൻ്റെ കൂടെയുള്ള ഗുണ്ട ചോദിക്കുകയാണ്, അല്ല സാറ് പറഞ്ഞതല്ലേ ഇവരോട് സാറ് വരുമ്പോഴത്തേക്കും ഭക്ഷണം ഉണ്ടാക്കി വെക്കണമെന്ന്, ഇവരൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നാ തോന്നുന്നത് എന്ന് പറയണ.
ഇവ
അപ്പോൾ കാർത്തികേയൻ പറയണ, അതിനെന്താ, നമ്മൾ കൊണ്ടുവന്നത് ഇവളുടെ കയ്യിൽ കൊടുക്ക്, ഇവളുണ്ടാക്കി തരട്ടെ എന്ന് പറഞ്ഞ് പ്രിയങ്കയുടെ കയ്യിൽ ആ ഗുണ്ട ചിക്കൻ കൊടുക്കുകയാണ്. അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രിയങ്കയോട് പറയാണ്. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇവൻ പറയുന്നതൊന്നും ചെയ്തു കൊടുക്കരുത് എന്ന് പറയുമ്പോൾ കാർത്തികേയൻ ഭീഷണിപ്പെടുത്താണ്. കാർത്തികേയൻ വീണ്ടും ഉപദ്രവിക്കാൻ വേണ്ടി സുദേവൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പ്രിയങ്ക പറയും, ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് മനസ്സില്ല മനസ്സോടെ വിഷമത്തോടു കൂടിയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോഴൊക്കെ മുത്തശ്ശിയും കാർത്തികയും പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഈ സമയമൊക്കെ നന്ദിനിയും സൂര്യയും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാർത്തികേയനാണെങ്കിലോ കള്ളും കുടിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലെത്തുക കേട്ടോ. എന്നിട്ട് കാർത്തികേയൻ ഗുണ്ടകളോട് പറയണേ, എനിക്കൊന്ന് മൂത്രമൊഴിക്കണം പറയുമ്പോൾ ആ ബാത്റൂം അപ്പുറത്തുണ്ട് സാർ എന്ന് പറയണേ. അങ്ങനെ കാർത്തികേയൻ എണീറ്റ് പോയി മൂത്രമൊഴിക്കാൻ വേണ്ടി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കാർത്തികേയൻ ബാത്റൂമാണെന്നും കരുതിയിട്ട് ആദ്യം പ്രിയങ്ക നിൽക്കുന്ന ആ ഭാഗത്തേക്കാണ് മൂത്രമൊഴിക്കാൻ വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ പ്രിയങ്ക പെട്ടെന്ന് കണ്ണടക്കുകയാണ്. അപ്പോൾ അവിടെയല്ല സാർ എന്ന് പറയണ. അങ്ങനെ മുത്തശ്ശിയും കാർത്തികയും നിൽക്കുന്ന ആ ഭാഗത്തേക്കാണ് കാർത്തികേയൻ അവരുടെ ഭാഗത്തേക്കാണ് മൂത്രമൊഴിക്കാൻ വേണ്ടി അങ്ങ് ചെല്ലുന്നത് കേട്ടോ. അങ്ങനെ മൂത്രമൊഴിക്കാൻ വേണ്ടി അങ്ങ് ഒരുങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശിയും കാർത്തികയും കണ്ണങ്ങ് അടയ്ക്കുകയാണ്.
അപ്പോഴത്തേക്കും പ്രതീക്ഷിക്കാതെ ഒരാൾ വന്നങ്ങ് അടിക്കുകയുണ്ട്. ഒരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ് കാർത്തികേയനെ. അതോടുകൂടി കാർത്തികേയൻ നിലത്തേക്ക് വീഴുകയാണ്. അപ്പോൾ സൂര്യയും നന്ദിനിയും അപ്പോഴത്തേക്കും എത്തുകയാണ്. അങ്ങനെ സൂര്യയുടെ കയ്യിൽ നിന്നും ഗുണ്ടകൾക്കും കാർത്തികേയനും കണക്കിന് കിട്ടുകയാണ്. അപ്പോൾ ഓടിച്ചെന്ന് നന്ദിനി സുദേവൻ്റെ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചു കൊടുക്കുകയാണ്. അച്ഛനെ ഇവൻ ഒരുപാട് ഉപദ്രവിച്ചോ എന്നൊക്കെ നന്ദിനി കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അങ്ങനെ നന്ദിനി വന്നു എന്ന് കണ്ടതോടുകൂടി പ്രിയങ്ക ഓടി വരികയാണ്. അങ്ങനെ പ്രിയങ്കയും കാർത്തികയും മുത്തശ്ശിയൊക്കെ നന്ദിനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ സൂര്യയുടെ കയ്യിൽ നിന്നും കാർത്തികേയനും ഗുണ്ടകൾക്കും കണക്കിന് കിട്ടുകയാണ്. അങ്ങനെ അവരെ പുറത്തേക്ക് അങ്ങ് തള്ളിയിടുകയാണ് സൂര്യ. എന്നിട്ട് അവിടെ വെച്ചും പുറത്ത് വെച്ചും ഒരുപാട് അങ്ങ് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാർത്തികേയൻ ഒരു അവശനാവുകയാണ്. അടി കിട്ടി, സൂര്യയുടെ അടി കിട്ടിയതോടുകൂടി അങ്ങനെ ഗുണ്ടകളൊക്കെ തളർന്ന് ഒരു ഭാഗത്തേക്കാവുകയാണ്. എന്നിട്ട് സൂര്യ പറയണേ, നിനക്ക് ഞാൻ ഒരു തവണ ഇതുപോലെ തന്നതാണ്, ഇനിയും നിനക്ക് ഒരു പേടിയുമില്ലേ? നിന്നെ ഇനി ഈ വീട്ടിൽ വന്ന് ഉപദ്രവിച്ചാൽ നിന്നെ ഇനി കൊന്നുകളയാനും ഈ സൂര്യ മടിക്കില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ കാർത്തികേയൻ പറയണേ, നീ എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല, ഇനി നീ എത്ര ദിവസം ഇവരെ ഇവിടെ നിന്നുകൊണ്ട് സംരക്ഷിക്കാൻ കഴിയും? നീ കുറച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്നും പോവില്ലേ? പക്ഷേ കാർത്തികേയൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇവരോട് ഞാൻ ഇനിയും ഇവിടെ വന്ന് മോശമായി പെരുമാറുകയും ഇവിടെ തന്നെ താമസിക്കുകയും ചെയ്യും. ഈ കാർത്തികേയനെ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് കാർത്തികേയൻ അവരെ വെല്ലുവിളിച്ചിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ പത്മ പറഞ്ഞതുപോലെ തന്നെയാണ് കാർത്തികേയൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ സൂര്യ ഇവരെ എല്ലാവരെയും കൂട്ടി അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയോട് എല്ലാവരും ചേർന്ന് നന്ദി പറയുകയാണ്. അപ്പോൾ സൂര്യ പറയണേ, എന്തിനാണ് നിങ്ങൾ എന്നോട് നന്ദി പറയുന്നത്? ഇത് എൻ്റെ കടമയാണ്, നിങ്ങളെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഹീറോ ആരാണെന്നോ? ഈ നിൽക്കുന്ന കാർത്തികയാണ് യഥാർത്ഥത്തിലുള്ള ഹീറോ. കാർത്തിക എല്ലാ കാര്യങ്ങളും നന്ദിനിയോട് വിളിച്ചു പറഞ്ഞതുകൊണ്ടല്ലേ, അല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഞങ്ങൾ അറിയില്ല എന്ന് പറയണേ. അങ്ങനെ സൂര്യ ഒരു തീരുമാനമെടുക്കുകയാണ്, ഇനി നിങ്ങളാരും ഇവിടെ താമസിക്കേണ്ട, കാർത്തികേയൻ ഇനിയും ഇവിടെ വന്ന് നിങ്ങളെ ഉപദ്രവിക്കും, അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ നിന്നും പോവാമെന്ന് തീരുമാനിക്കുമ്പോൾ അയ്യോ അത് വേണ്ട എന്ന് സുദേവൻ പറയുമ്പോൾ, ഇല്ല, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിച്ചാൽ മതി, ഇവിടെ നിങ്ങൾ ഇനി സുരക്ഷിതനല്ല, എനിക്ക് അയാൾ പറഞ്ഞതുപോലെ പെട്ടെന്നൊന്നും ഇവിടേക്ക് ഓടി വരാൻ കഴിയില്ല, അതുകൊണ്ട് അയാൾ ഇനിയും ഞാൻ ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഉപദ്രവിക്കാൻ വരും, അതുകൊണ്ട് നിങ്ങൾ ഇനി ഇവിടെ താമസിക്കുന്നില്ല, എന്നോടൊപ്പം എൻ്റെ കൂടെ വരും എന്ന് പറഞ്ഞ് അവരെയും കൂട്ടി സൂര്യ അവിടെ നിന്ന് പോവാൻ ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയണ, സൂര്യ സാറ് പറയുന്നതാണ് ശരി, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, അച്ഛനും അനിയത്തിമാരും മുത്തശ്ശിയും കൂടി ഞങ്ങളോടൊപ്പം വന്നേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ അവരെയും കൂട്ടി സൂര്യ നേരെ സൂര്യയുടെ നാട്ടിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഈ സമയം കാർത്തികേയൻ പത്മയ്ക്ക് ഫോൺ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് പത്മ മേഡം പറഞ്ഞതുപോലെ തന്നെ ഞാൻ എല്ലാ കാര്യവും ചെയ്തു എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളുടെ മകൻ്റെ അടിയും ഒരുപാട് കിട്ടി എന്ന് പറയട്ടോ. അപ്പോൾ പത്മ പറയണേ, അവൻ ഇത്ര പെട്ടെന്ന് അവിടെ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷെ അവൻ അവിടെ വരും, അവരെ സംരക്ഷിക്കുമെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇത്രയും പെട്ടെന്ന് അവൻ അവിടേക്ക് വരുമെന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും കാർത്തികേയൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. കാർത്തികേയൻ ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് സൂര്യ അവരെയും കൂട്ടി ഇവിടേക്ക് വരൂ എന്ന് പറയട്ടോ. അപ്പോൾ കാർത്തികേയൻ പറയണ, പത്മ മേഡത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ എല്ലാം ക്ഷമിച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു കൈക്ക് മാത്രമുള്ളൂ സൂര്യ. സൂര്യ സാർ എൻ്റെ കൈ കൊണ്ട് തന്നെ തീർന്നേനെ. പക്ഷേ പത്മ മാഡത്തിനെ ഓർത്തത് കൊണ്ടാണ് ഞാൻ സൂര്യ സാറിനെ തിരിച്ചൊന്നും ചെയ്യാതിരുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പിള്ളേർ കൈവച്ചാൽ തന്നെ സൂര്യ സാർ ഇല്ലാതാവും എന്ന് പറയണേ. അപ്പോൾ പത്മ പറയണ, അതിനുള്ള പ്രതിഫലമെല്ലാം ഞാൻ കാർത്തികേയ നിനക്ക് ഞാൻ അയച്ചു തന്നിരിക്കും. എന്നോടൊപ്പം നിന്നതിന് നിനക്ക് ഞാൻ സഹായം ചെയ്തു തന്നിരിക്കും. എന്തായാലും ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അതുമാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് പത്മ ഫോൺ വെക്കാണ്. അങ്ങനെ പത്മ ഉദ്ദേശിച്ചതുപോലെ നന്ദിനിയുടെ കുടുംബത്തെ അവിടെ നിന്നും ഇവിടേക്ക് കൊണ്ടുവരാനുള്ള കാർത്തികേയനെ വെച്ചുള്ള കളി വിജയിക്കുകയാണ്. അങ്ങനെ സൂര്യ നേരെ അവരെയും കൂട്ടി വരാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോഴത്തേക്കും യതീന്ദ്രൻ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് യതീന്ദ്രനോട് സൂര്യ കാര്യങ്ങളൊക്കെ വിശദമായി പറയട്ടോ. അപ്പോൾ യതീന്ദ്രൻ പറയണേ, എങ്കിൽ സൂര്യ നീ ഇനി ഒരു നിമിഷം പോലും അവരെയും കൂട്ടി അവിടെ നിൽക്കണ്ട, നീ ഇവിടേക്ക് പോന്നോ, ഞാനിവിടെ ഒരു വീട് റെഡിയാക്കാം എന്ന് പറയട്ടോ. അങ്ങനെ യതീന്ദ്രൻ അവർക്ക് താമസിക്കാൻ ഒരു വീട് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോഴത്തേക്കും സൂര്യ ഇവരെയും കൂട്ടി വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ആ വീട് കാണുമ്പോൾ നല്ലൊരു വീട്, ഇതാരുടെ വീടാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ഇത് നിങ്ങൾക്ക് താമസിക്കാനുള്ള വീടാണ്, ഇത് നിങ്ങളിനി നിങ്ങളുടെ സ്വന്തം വീടായി കണ്ടാൽ മതി എന്ന് പറഞ്ഞ് സൂര്യ അവരെയും കൂട്ടി അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീട് വേണ്ട, വേറെ ഏതെങ്കിലും വീട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശിയും പ്രിയങ്കയും കാർത്തികയും സുദേവനും പറയാണ്, നല്ല വീടാണ്, ഞങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയട്ടെ. അപ്പോഴത്തേക്കും യതീന്ദ്രനും അവിടേക്ക് വരികയാണ്. എന്നിട്ട് യതീന്ദ്രനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അപ്പോൾ സുദേവൻ നന്ദി പറയുന്ന സമയത്ത് എന്തിനാണ് ഞങ്ങളോട് നന്ദി പറയുന്നത്, ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നന്ദിനിയുടെ വീട്ടുകാർ ഞങ്ങളുടെയും സ്വന്തം വീട്ടുകാരല്ലേ, ഇവരാരും ഞങ്ങൾക്ക് അന്യരല്ല എന്ന് പറയണ.
ഇവ
അങ്ങനെ സുദേവനും കുടുംബവും സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ താമസിക്കാമെന്ന് ഒരുങ്ങാൻ കേട്ടോ.
കുടുംബ
അങ്ങനെ സൂര്യയോട് നന്ദിനിക്ക് ഒരുപാട് സ്നേഹവും കടപ്പാടും സ്നേഹവും ഒക്കെ വരികയാണ്.
ഒരു
എൻ്റെ കുടുംബത്തെ ഇങ്ങനെ സംരക്ഷിച്ച സൂര്യ സാറ് ഞങ്ങൾക്ക് ദൈവതുല്യമാണ് എന്നൊക്കെ അവരെല്ലാവരും കൂടി ഒരുമിച്ച് സൂര്യയോട് പറയുമ്പോൾ നിങ്ങളാരും അങ്ങനെ എന്നോട് നന്ദി പറയരുത്, ഇത് എൻ്റെ ഉത്തരവാദിത്വവും എൻ്റെ കടമയുമാണ് എന്ന് പറയട്ടെ. അപ്പോഴേക്ക് നന്ദിനിക്ക് സൂര്യയോട് വല്ലാത്തൊരു സ്നേഹവും ബഹുമാനവും തോന്നാണ്.